ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി. കൊല്ലം സിറ്റി പോലീസ് വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് ലഹരിക്കെതിരെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതിയെ സുന്ദരമാക്കാം എന്ന പേരിൽ തെക്കും ഭാഗത്ത് നടന്ന പരിപാടി സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ജീവിതമാകണം ലഹരി മുക്തിയോദയം എന്ന പേരിലാണ് ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. കൊല്ലം സിറ്റി പോലീസ് വിവിധ വകുപ്പുകളെ സംയോജിപ്പിച്ച് നടത്തുന്ന ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ മാർഗരേഖയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിസ്ഥിതിയെ സുന്ദരമാക്കാം എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു പരിപാടി. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ന- പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എത്ര ഫീറ്റാണോ അതിന്റെ ഇരട്ടി ഫീറ്റ് കുഴിച്ചാലേ ഇപ്പം വെള്ളം കിട്ടുന്നുള്ളൂ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയറമെന്റ് കോൺഷ്യസ്നെസ് ഒരുമിച്ച് കൊണ്ട് നടന്നാലേ അത് ആ, മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ എൻവയറമെന്റ് കാരണം ഉണ്ടാവുന്ന കോൺഫ്ലിക്ട് ഉണ്ടാവുമ്പോഴും സ്ട്രെസ് കൂടും, അതിൽ വാർ ഉണ്ടാവാനുള്ള അല്ലെങ്കിൽ തമ്മിലടി ഉണ്ടാവുക. ഇപ്പൊ സിവിൽ വാർ, ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർ തമ്മിലടി ഉണ്ടാവുന്നത് തന്നെ ഇതുപോലത്തെ എൻവയ വെള്ളമില്ലാണ്ടോ അല്ലെങ്കിൽ മിനറ അല്ലെങ്കിൽ അവിടുത്തെ റിസോഴ്സസിന്റെ പങ്കുവെക്കൽ എങ്ങനെ ഉണ്ടാവും.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. S I Rajeev, Karunagappally S C P Anjali Bhavana, Thekkumbhagam S H O Sreekumar, S I Niyas, vice president Prabhakaran Pillai, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അപർണ രാജഗോപാൽ, വാർഡംഗം സ്മിത, സിന്ധുമോൾ, മീന, ബേബി മഞ്ജു, ശിവകുമാർ, തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പത്ത് കിലോ കഞ്ചാവ് ഒരാൾ ഒഡീഷയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് അത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത് ഇവിടുത്തെ ഒരു മലയാളിയാണ് കൊണ്ടുവന്നത്. പക്ഷെ അയാളത് അവിടെ പോയിട്ട് മേടിച്ചത് ഒരു ഒഡീഷക്കാരന്റെ അടുത്തുനിന്നാണ്. അപ്പൊ നമ്മൾ കേരള പോലീസ് എന്ത് ചെയ്യും? അവിടെ പോയിട്ട് അയാളെയും പിടിക്കും. അപ്പൊ നമ്മൾ അതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമുക്ക് നമുക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങളുടെ ഈ ഒരു കോളനിയിലോ അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലോ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പോലീസിനെ അറിയിക്കണം.
News bureau, Chavara.